അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ ആളുകളാണ് സർക്കാരിലും ദേവസ്വം ബോർഡിലും ഇരിക്കുന്നത്. അയ്യപ്പന്റെ നാല് കിലോ സ്വർണ്ണം അടിച്ചു മാറ്റി, അതിന്റെ പാപം മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമവുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിൽ ഇത് ഉണ്ട് എന്ന രീതിയിൽ ദേവസ്വം ബോർഡിനെ പഴിചാരി ഈ പച്ചക്കള്ളം പറഞ്ഞത്? ഞങ്ങൾ സംശയിക്കുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാളുടെ ഈ ഇത് വരുന്നത്, ഈ ടെലിഫോൺ കോൾ വരുന്നത്. അപ്പോൾ അതിലയാളും പറഞ്ഞത് ആണ്, അയാളാണ് ആദ്യമായിട്ട് പറയുന്നത് ഇത് ഈ ഒരു സ്വർണ്ണപ്പീഠമുണ്ട്, ഒരു പീഠമുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. അത് കേട്ടിട്ടാണ് അന്ന് മുതൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, ബി ജെ പിയുടെ നേതാക്കൾ ദേവസ്വം ബോർഡ് കള്ളം ചെയ്തു, ദേവസ്വം പ്രസിഡന്റ് അടിച്ചു മാറ്റി എന്നൊക്കെ മട്ടിൽ വ്യാപകമായ പ്രചരണ പ്രചാരവേലകൾ സംഘടിപ്പിച്ചു. അതിന് ഇയാൾ കാരണഭൂതനാവുകയായിരുന്നു. അത് ഏതടിസ്ഥാനത്തിലാണ്? അയാളുടെ കയ്യിലിതുണ്ട്, അല്ലെങ്കിൽ അയാളുടെ സഹായിയുടെ കയ്യിലിതുണ്ട് എന്ന് അയാൾക്കറിയാം. അയാൾക്കറിയാമായിരുന്നിട്ടും ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പകിട്ട് കളയുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിൽ യാതൊരു സംശയവുമില്ല.